मरने वालों की जबीन रोशन है इस जुल्मत में जिस तरह तारे चमकते हैं अंधेरी रात में. ദൈവപ്രീതിയിൽ മരിക്കുന്നവരുടെ നെറ്റിത്തടം അന്ധകാരത്തിൽ പ്രകാശപൂരിതമാണ്, ഇരുൾമുറ്റിയ നിശയിൽ താരകങ്ങൾ മിന്നിത്തിളങ്ങുന്നതുപോലെ. 2024 മെയ് 12 ചരിത്രം പുതുപ്പിറവി കൊള്ളുകയാണ്. ഉമ്മത്തിന് മുതൽക്കൂട്ടായ സയ്യിദർ സാക്ഷി, നാടിനെ അറിവിൻ വിഹായസിലേക്കുയർത്തിയ ഗുരുസാഗരം സാക്ഷി, വിജ്ഞാന കുതുകികളായ വിദ്യാർത്ഥികൾ സാക്ഷി, ഏകദേഹവും ദേഹ്യവുമായി ഈ ചരിത്ര നിർമ്മിതിക്ക് പിന്നിൽ വർത്തിച്ച മഹല്ല് നിവാസികൾ സാക്ഷി. ഉഷ്ണമേറിയ മണൽക്കാറ്റിലും ഈ പുണ്യഗേഹത്തിനു വേണ്ടി കുളിർവർഷം പെയ്ത പ്രവാസികൾ സാക്ഷി. ഓർമ്മകൾ തിരിച്ചു പോകുന്നു ആ പഴയ കാലത്തേക്ക്. സുബഹിക്ക് ശേഷമാണ് നാട് സജീവമാകുന്നത്. ചായമക്കാനികളും മീൻപിടുത്തക്കാരും തേങ്ങവലിക്കാരും ചരക്കുവഞ്ചികളും പരന്ന മണപ്പുറവും. ഭക്ഷണ ധൂർത്തില്ലാത്ത ആർഭാടങ്ങളില്ലാത്ത ഇന്നലകൾ. ഓർമ്മകളുടെ അറകളിൽ കഥകളേറെയുണ്ട് ഓർത്തെടുക്കാൻ. മണാലപ്പുറമ്പോക്കിൽ മുല്ല അബ്ദുള്ള കാക്കയുടെ ഓത്തുപള്ളിയും കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരുടെ ഉമ്മ കുഞ്ഞിക്കതിയുമ്മ നടത്തിയ ഗൃഹാങ്കണ ഓത്തുപള്ളിയും പാറക്കടത്തുകാരനായ പാറുമുല്ല നടത്തിയ ഓത്തുപള്ളിയുമാണ് ചുഴലിയുടെ പ്രഥമ പാഠശാലകൾ. മതപഠനത്തിന് പുറമെ ഭൗതിക പഠനവും ഓത്തുപള്ളികളിൽ നടന്നുപോന്നു. 1960-ലാണ് മദ്രസയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. കുന്നുമ്മൽ മുഹമ്മദ് ഹാജി നൽകിയ ഭൂമിയിലായിരുന്നു പ്രസ്തുത മദ്രസ. 1962-ൽ Samastha സിലബസ് പ്രകാരം മദ്രസ അധ്യയനം തുടങ്ങി. മുഹമ്മദ് ഹാജി പ്രസിഡന്റും കുന്നുമ്മൽ കുട്യാലി സാഹിബ് സെക്രട്ടറിയുമായി 1967-68 വർഷങ്ങളിൽ റഷീദുൽ അനാം സംഘം നിലവിൽ വന്നു. 1978-ൽ പഴയ നിസ്കാരപ്പള്ളി പുതുക്കിപ്പണിയുവാനും ജുമുഅ തുടങ്ങുവാനും തീരുമാനമെടുക്കുന്നു. പഴയ സ്ഥലത്തു നിന്നു മാറി നിലവിൽ മസ്ജിദ് നിൽക്കുന്ന സ്ഥലം കുന്നുമ്മൽ അഹമ്മദ് കുട്ടി ഹാജിയും സഹോദരൻ കമ്മദ് കുട്ടി ഹാജിയും വഖഫായി നൽകിയ 6.5 സെന്റ്. കുന്നുമ്മൽ അഹമ്മദ് കുട്ടി ഹാജി തൈക്കണ്ടി, കുന്നുമ്മൽ അബു ഹാജി എന്നിവർ വിലക്കു വാങ്ങിയ 5 സെന്റ് വെളിമുക്കിലെ കുന്നുമ്മൽ മുഹമ്മദ് ഹാജിയും കുടുംബവും തന്ന 5 സെന്റും ചേർന്നതാണ്.
1985 Samastha യുടെ കീഴിൽ 11 അംഗ കമ്മിറ്റി രജിസ്റ്റർ ചെയ്തു. പിന്നീട് 1988 മദ്രസ പുതുക്കിപ്പണിതു. അതിലേക്ക് 1 സെന്റ് സ്ഥലം കമ്മദ് കുട്ടി ഹാജി വഖഫ് ചെയ്തു. 3 സെന്റിൽ താഴെ കോലോത്തിയിൽ മുഹമ്മദ് കുട്ടി ഹാജി വഖഫ് ചെയ്ത പുഴയോരത്തെ സ്ഥലം അവരുടെ മക്കൾ കമ്മിറ്റിയിലേക്ക് രജിസ്റ്റർ ചെയ്തു. 2000-ന് ശേഷം കുന്നുമ്മൽ അബൂബക്കർ ഹാജി മദ്രസയുടെ രണ്ടാം നില നിർമ്മിച്ചു നൽകി. നാടിന് ഉണർവേകിയത് പ്രവാസികളാണ്. 60കളിൽ പ്രവാസത്തിലേക്ക് പ്രയാണം തുടങ്ങി. കുന്നുമ്മൽ കുഞ്ഞറമു എന്നവർ മലായിലേക്കും കുന്നുമ്മൽ കുഞ്ഞിപ്പോക്കർ എന്ന പീച്ചി ഹാജി സിംഗപ്പൂരിലേക്കും തിരിച്ചു. അറബ് നാടുകളിലേക്കായിരുന്നു കൂടുതൽ പേരും എത്തിയത്. എന്നാൽ അതുപോലെ നിരവധി സ്വപ്നങ്ങളുമായി ഇറങ്ങിയ നമ്മുടെ ചില സഹോദരങ്ങൾ കാലയവനികക്കുള്ളിലേക്ക് മറഞ്ഞുപോയ കൈപ്പേറിയ അനുഭവങ്ങളും നാം വിസ്മരിച്ചുകൂടാ. 1977 ജൂൺ 7-ന് അർദ്ധരാത്രി പത്തേമാരിയിൽ ബോംബെയിലെ കോറായി തീരം വഴി കടൽ കടക്കാൻ തുനിഞ്ഞവർ കൊടിഞ്ഞി, തെന്നല, കുണ്ടൂർ, മൂന്നിയൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള 31 പേർ. അതിൽ ചുഴലി സ്വദേശി അമ്മാം വീട്ടിൽ ഇബ്രാഹീമിൻ്റെ മകൻ മൊയ്തീൻ കുട്ടിയും ഉണ്ടായിരുന്നു. ഈ പാവങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യം ഇന്നും അജ്ഞാതമാണ്. നാഥൻ അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. 2024 ഈ പള്ളി പുനർനിർമ്മിക്കുമ്പോൾ മറ്റൊരു പ്രവാസിയായ കുന്നുമ്മൽ അബൂബക്കർ ഹാജിയുടെ വിജയം മഹല്ലിൻ്റെ നന്മയ്ക്കായി മാറ്റിവെക്കുകയാണ്. ഈ പള്ളിക്ക് പലതരത്തിലും സംഭാവന ചെയ്തവരുണ്ട്. നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ.
ബാങ്കിന്റെ ധ്വനികളന്ന് പാരിലാകെ അലയടിച്ചു. ബാണപ്പെരുമാള് വാണമണ്ണിലന്ന് ദീനുറച്ചു. നാഥന്റെ നാമം വാഴ്ത്തി പള്ളികളിൽ ഹംദുരച്ചു. നീളെ പരന്നു ശോഭ പൂത്തുലഞ്ഞു പുഞ്ചിരിച്ചു. ദീനിന്റെ ദൂതുമേന്തി തീരം മുഖല്ല താണ്ടി ബഹറല നീങ്ങിടുന്നേ പായ കപ്പല്.